പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ 2013 പറഞ്ഞതിങ്ങനെയാണ്: പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതി. ഈ വാക്കുകൾ ഈ നാട് കേട്ടത് 11 വർഷം മുമ്പാണ്. നാളിതുവരെയുള്ള ഒരു ദുരന്തത്തിൽ നിന്നും പാഠം പഠിക്കാത്ത നാം ഓരോ ദുരന്തം വരുമ്പോഴും ഈ വാക്കുകൾ ഓർത്തുപോവുക സ്വാഭാവികം. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചുരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഭയാനകമായ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം ഒന്നാകെ മാഞ്ഞുപോയിരിക്കുന്നു. ഇതിൽ ജീവനഷ്ടം എത്രയെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. 2018-19 വർഷങ്ങളിലെ പ്രളയങ്ങൾക്കും പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി, കുട്ടിക്കൽ ഉരുൾപൊട്ടലുകൾക്കും ശേഷം ദുരന്തഭീതിയുടെ നെഞ്ചിടിപ്പോടെയാണ് ഓരോ മഴക്കാലത്തെയും ഈ നാട് അഭിമുഖീകരിക്കുന്നത്. മഴ ഈ വർഷവും പ്രളയത്തിൽ മുക്കുമോ എന്ന ആശങ്ക അന്തരീക്ഷത്തിൽ നിലനിൽക്കെയാണ് വയനാട്ടിൽ നിന്ന് നിലവിളികൾ ഉയരുന്നത്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പിറന്നത്. എന്നാൽ അതേക്കുറിച്ച് പറയുന്നത് ഭരണകൂടത്തിന് ഇഷ്ടമല്ല. വികസനമാണ് പ്രധാനം, അതിന് യാതൊരു തടസ്സവും പാടില്ല. അതിനാൽ റോഡ് നിർമ്മാണത്തിനും മറ്റു മഹാനിർമ്മാണങ്ങൾക്കും വേണ്ടി പശ്ചിമഘട്ടം തുരന്നു തീർക്കുമ്പോൾ നാം എല്ലാം മറക്കുന്നു. അതീവ ദുർബലമായ കേരളത്തെ സിംഗപ്പൂരും അമേരിക്കയുമൊക്കെ ആക്കി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് കേരള വികസനം തേടുന്നവർ. കെ-റെയിൽ, തീരദേശപാത, വിഴിഞ്ഞം എന്നീ വൻ പദ്ധതികൾക്ക് പിന്നാലെ പോകുമ്പോൾ പ്രകൃതിയെ ബോധപൂർവം മറച്ചു പിടിക്കുകയാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി മൂലധന ശക്തികളെ സ്വീകരിച്ചിരുത്തുമ്പോൾ പിന്നാലെ മഹാദുരന്തങ്ങളുമുണ്ടെന്ന് മറന്നു പോകരുത്. അതീവ ദുർബലമാണ് ഈ കേരളമെന്ന് കാലം നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 2018 പ്രളയത്തെ തുടർന്ന് UNDP അടക്കമുള്ളവരുടെ പഠനവും നിർദ്ദേശങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെയാണ് കേവലം 3-4 വർഷത്തിനകം അതിദുരന്ത പ്രകൃതിക്ഷോഭം വയനാട്ടിലെ പശ്ചിമഘട്ട മലനിരകളിൽ വന്നു നിൽക്കുന്നത്. ഗുജറാത്ത് മുതൽ തമിഴ്നാട് വരെ 1600 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ 450 കിലോമീറ്റർ കേരളത്തിലാണ്. 28,008 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ പരന്നു കിടക്കുന്ന കേരളത്തിലെ പശ്ചിമഘട്ട വനപ്രദേശങ്ങളിലെ ജൈവ സമ്പത്തിനെ ഒരു വികസനം കൊണ്ടും താരതമ്യം ചെയ്യാൻ കഴിയില്ല. 200 വർഷങ്ങൾക്കുള്ളിൽ പശ്ചിമഘട്ട മലനിരകളിലെ ഭൂവിനിയോഗത്തിലുണ്ടായ പ്രകൃതി വിരുദ്ധമായ മാറ്റം നാം കണ്ടില്ലെന്ന് നടിക്കരുത്.
ബ്രിട്ടീഷുകാർക്ക് ഇതൊരു വാണിജ്യ വിഭവം മാത്രമായിരുന്നു. നിത്യഹരിത വനങ്ങൾ ചായത്തോട്ടങ്ങളാക്കി മാറ്റാൻ അവർക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടിയിരുന്നില്ല. എന്നാൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഇതിന് മാറ്റമുണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ കൊളോണിയൽ ഭരണം തുടരുകയായിരുന്നു. ഏതെങ്കിലും ഒരു സർക്കാരല്ല ഇവിടെ പ്രതിക്കൂട്ടിൽ, ഇവിടെ മാറി മാറി വന്ന ഭരണകൂടങ്ങൾ തന്നെയാണ്.